Hi all, welcome back to my channel. ഇന്നത്തെ വീഡിയോയിൽ ഞാനൊരു പുതിയൊരു പ്രൊഡക്റ്റ് വാങ്ങിച്ചു. അപ്പോൾ അതെന്തിനാണ് വാങ്ങിച്ചത്, അത് വാങ്ങിച്ച് ഉപയോഗിക്കുമ്പോൾ ഞാൻ ചെയ്ത mistake എന്തായിരുന്നു എന്നൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ എൻ്റെ രണ്ട് മക്കൾ, ഒരു ആൾക്ക് 10 വയസ്സായി, രണ്ടാമത്തെ ആൾക്ക് 6 വയസ്സായി. അപ്പോൾ രണ്ട് പേർക്കും ചെറിയ രീതിയിൽ ആസ്മ ഇഷ്യൂസ് ഉണ്ട്. അപ്പോൾ ഇത്രയും കാലം നെബുലൈസേഷനൊക്കെ ഇങ്ങനെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇനി നമുക്ക് ഇൻഹേലർ ഉപയോഗിക്കാം, അതാണ് കുറച്ചുകൂടെ ബെറ്റർ. അപ്പോൾ പ്രത്യേകിച്ച് നമ്മൾ ഇൻഹേലർ നേരിട്ട് ഉപയോഗിക്കാൻ പറ്റില്ല, അത് നമ്മുടെ തൊണ്ടയ്ക്കും ശ്വാസകോശത്തിനൊക്കെ കേട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡോക്ടർ പറഞ്ഞു നിങ്ങൾ spacer വാങ്ങിച്ചിട്ട് നമ്മൾ spacer വെച്ചിട്ടാണ് ഇൻഹേലർ ഉപയോഗിക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇത് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതൊന്ന് unboxing ചെയ്യാം. ഞാനിപ്പോൾ ഇത് ആസ്റ്ററിൻ്റെ ഓൺലൈൻ സൈറ്റിൽ നിന്നാണ് കേട്ടോ വാങ്ങിച്ചത്. ഒറിജിനൽ റേറ്റ് ഇതിൽ 67 ദിർഹംസാണ്. അപ്പോൾ ഞാൻ ആസ്റ്ററിൽ വിളിച്ചപ്പോൾ അവർ പറഞ്ഞു 67 ദിർഹംസ് ആണെന്ന്. അപ്പോൾ ആസ്റ്ററിൻ്റെ ഓൺലൈനിൽ കയറിയപ്പോൾ ഇത് 44.22 പിൽസിന് അവൈലബിൾ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ നമുക്ക് ഓൺലൈനല്ലേ ലാഭം, 67 കൊടുക്കുന്നതിലും നമുക്ക് 44 കൊടുത്താൽ മതിയല്ലോ. അങ്ങനെ ഞാൻ ആസ്റ്ററിൻ്റെ ഓൺലൈൻ സൈറ്റിൽ നിന്നാണ് കേട്ടോ ഇത് വാങ്ങിച്ചത്. ക്യാഷ് ഓൺ ഡെലിവറി കൊടുത്തു. ഞാൻ രാത്രി ഒരു 11:30-ക്കാണിത് ഓർഡർ ചെയ്തത്. പിറ്റേത്തെ ദിവസം ഒരു 12 o'clock ആകുമ്പോഴത്തേക്ക് അവരെനിക്കിത് ഡെലിവറി ചെയ്തിട്ടുണ്ട്. ഫ്രീ ഡെലിവറി ആയിരുന്നു, ഡെലിവറി ചാർജൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ സർവീസ് ചാർജ് എന്ന് പറഞ്ഞിട്ട് 1 ദിർഹംസ് അവരെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ടോട്ടൽ 45 ദിർഹംസ് 22 പിൽസാണ് ആയിട്ടുള്ളത്. അപ്പോൾ ഇത് unboxing ചെയ്തു. പക്ഷേ ഞാൻ ചെയ്തൊരു അബദ്ധം എന്താണെന്ന് വെച്ചാൽ, ഇതിൻ്റെ കൂടെ നമുക്ക് എന്ത് സാധനം വാങ്ങിക്കുകയാണെങ്കിലും അതിൻ്റെ കൂടെ നമുക്ക് ഒരു പ്രൊഡക്റ്റ് മാനുവൽ പോലെ ഒരു ബുക്ക് നമുക്ക് അവൈലബിൾ ആയിരിക്കും. അത് നമ്മളൊന്ന് വായിച്ച് നോക്കണം കേട്ടോ, എന്നിട്ട് മാത്രമേ നമ്മളത് ഉപയോഗിക്കാൻ പാടുള്ളൂ. അപ്പോൾ ഇത് unboxing ചെയ്തു, ഞാനിത് എൻ്റെ മോന് നേരിട്ട് ഉപയോഗിച്ചു. അതായിരുന്നു ഞാൻ ചെയ്തൊരു തെറ്റ്. എന്താണെന്ന് വെച്ചാൽ ഇതിൽ പറഞ്ഞിട്ടുണ്ട് ഇതൊരു 15 മിനിറ്റോളം ചെറിയ ചൂടുവെള്ളത്തിൽ ഡിറ്റർജൻറ്റ് ഒഴിച്ചിട്ട് സോക്ക് ചെയ്തിട്ട് കഴുകണം എന്നുള്ളത് കേട്ടോ. അപ്പോൾ ഞാനത് കണ്ടിട്ടില്ല. എന്നിട്ട് കഴുകിയ ശേഷം ചെറിയ ചൂടുവെള്ളത്തിൽ സ്റ്റെറിലൈസ് ചെയ്തിട്ട് ഉണക്കിയ ശേഷം മാത്രം ഉപയോഗിക്കാവൂന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഞാനത് ശ്രദ്ധിക്കാതെ നേരിട്ട് ഉപയോഗിച്ചു. അപ്പോൾ ഞാൻ ചെയ്തൊരു മിസ്റ്റേക്കാണത്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഇതുപോലത്തെ പുതിയ പ്രൊഡക്റ്റ് വാങ്ങിക്കുകയാണെങ്കിൽ ദയവേത് അതിൻ്റെ മാനുവലൊക്കെ നന്നായിട്ട് വായിച്ച് നോക്കിയ ശേഷം മാത്രം ഉപയോഗിക്കുക കേട്ടോ. ഇത് വളരെ എളുപ്പത്തിൽ തന്നെ നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ കൂടെ തന്നെയുള്ള മൗത്ത് പീസ് ഈ ഒരു ഭാഗത്ത് ഓപ്പൺ ആക്കിയ ശേഷം അവിടെ ജസ്റ്റ് ഒന്ന് ഫിറ്റ് ചെയ്ത് കൊടുത്താൽ മതി. നന്നായിട്ട് സീൽ ചെയ്ത് നിൽക്കുന്ന ഒരു മൗത്ത് പീസാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് മരുന്ന് നേരിട്ട് പുറത്തേക്കൊന്നും പോവില്ല, നേരിട്ട് ശ്വാസകോശത്തിലെത്തും. അപ്പോൾ എപ്പോഴും കുട്ടികളെല്ലാം ആരായാലും ഇതുപോലത്തെ ഇൻഹേലർ ഉപയോഗിക്കുമ്പോൾ ഇതുപോലത്തെ ഏതെങ്കിലും ടൈപ്പ് spacer use ചെയ്യുക. അല്ലെങ്കിൽ നേരിട്ട് ഉപയോഗിക്കുന്നത് ഒരിക്കലും നല്ലതല്ല, നമ്മുടെ ശ്വാസകോശത്തിനും വായിനൊക്കെ അത് കേടാണ്. അപ്പോൾ എൻ്റെ ഈ ഒരു വീഡിയോ ആർക്കെങ്കിലും ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. Thank you. അതുപോലെ തന്നെ ഇൻഹേലർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മളെപ്പോഴും വായ് കഴുകാൻ മറക്കരുത് കേട്ടോ. Okay, bye.